നമസ്കാരം. നമ്മൾ സ്കൂൾ ക്ലാസ്സുകൾ പഠിക്കുമ്പോൾ മുതൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഗൾഫ് സ്ട്രീം എന്ന ഉഷ്ണജല പ്രവാഹത്തെക്കുറിച്ച്. ഇത് സമുദ്രത്തിലെ കൺവെയർ ബെൽറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഗൾഫ് സ്ട്രീം ഉഷ്ണജല പ്രവാഹമാണ് ഒരുപക്ഷെ വലിയൊരു വിഭാഗം രാജ്യങ്ങളുടെ സമശീതോഷ്ണ അവസ്ഥ ഇപ്പോഴും നിലനിർത്തുന്നതിന് കാരണമായത്. യൂറോപ്പ്, അമേരിക്ക തുടങ്ങി നിരവധി മേഖലകളിലെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ ഈ ഉഷ്ണജല പ്രവാഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് മുന്നൂറ് വർഷത്തോളമായി ഇത് വടക്കോട്ട് നീങ്ങുകയായിരുന്നു. കൂടാതെ കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തോളമായി ഇത് തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് ലോകത്തെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഈ ഉഷ്ണജല പ്രവാഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് വലിയൊരു മേഖലയിലെ മൊത്തം കാലാവസ്ഥയെ തന്നെ മാറ്റിമറിക്കും എന്നാണ് പറയപ്പെടുന്നത്. യൂറോപ്പിലെ വലിയൊരു ഭാഗം പ്രദേശങ്ങളും അമേരിക്കയിലുമൊക്കെ തന്നെ ഇതിൻ്റെ അതിരൂക്ഷമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരത്തുകൂടി ഒഴുകി അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് യൂറോപ്പിലേക്ക് നീങ്ങുന്ന വേഗതയേറിയതും ചൂടുള്ളതുമായ ഒരു സമുദ്രജല പ്രവാഹമാണ് Gulf Stream. Atlantic Meridian overturning circulation അഥവാ അമോക്ക് എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന ഒരു സമുദ്ര ജലപ്രവാഹ വ്യവസ്ഥയുടെ ഭാഗമാണ് ഇത്. ഒരുപക്ഷെ കാലാവസ്ഥാ വ്യതിയാനം ഒക്കെ തന്നെ ഇതിനൊരു വലിയ തോതിലുള്ള കാരണമായേക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറമായിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ ഒരു തകർച്ച പൂർത്തിയാകാൻ അല്ലെങ്കിൽ അത് പുതിയൊരു ദിശയിലേക്ക് മാറാൻ ഒരുപക്ഷെ രണ്ടായിരത്തി ഒരുന്നൂറാമത്തെ വർഷമെങ്കിലും എടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും ധാരാളം വർഷങ്ങൾ ബാക്കിയുണ്ട് എങ്കിൽ പോലും ഇത് വരുത്തി വയ്ക്കുന്ന വിന ചില്ലറയായിരിക്കില്ല. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ കാർഷിക മേഖലയെ ഇത് അതിരൂക്ഷമായി ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മത്സ്യബന്ധനം പ്രത്യേകിച്ച്. കാരണം ഈ മീനുകളുടെയൊക്കെ തന്നെ അവയുടെ ജീവിത രീതിയൊക്കെ തന്നെ നിയന്ത്രിക്കുന്നതിൽ ഈ ഉഷ്ണജല പ്രവാഹത്തിന് വലിയൊരു പങ്കുണ്ട്. ഇത് പെട്ടെന്ന് തകരുകയാണെങ്കിൽ അവിടുത്തെ ആവാസ വ്യവസ്ഥ മൊത്തമായി തകർന്നു തരിപ്പണമാകുകയും അങ്ങനെ മത്സ്യബന്ധന മേഖല തന്നെ തകർന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ മറ്റൊരു വലിയ പ്രശ്നമുള്ളത് ഈ മേഖലകളിലൊക്കെ തന്നെ തണുപ്പ് സമയത്ത് അതിശക്തമായ തണുപ്പ്, സഹിക്കാൻ കഴിയത്തിലുള്ള തണുപ്പും ചൂട് സമയത്ത് അതിശക്തമായ തോതിലുള്ള ചൂട് കാലാവസ്ഥയായിരിക്കും. ചുരുക്കത്തിൽ മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കും ഇതുകൊണ്ട് എത്തിക്കുക എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഇത് തകരുന്നത് തടയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് നിലവിൽ യാതൊരു വിധത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ കൈവശം ഇല്ല. ശാസ്ത്രം അതിനുള്ള പ്രതിവിധി കണ്ടെത്തിയിട്ടുമില്ല. പക്ഷെ നമ്മൾ കരുതലോടെ ഇരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ഇത് ബോസ്റ്റൺ, ന്യൂയോർക്ക് പോലെയുള്ള അമേരിക്കൻ നഗരങ്ങളിലേക്ക് തന്നെ കാലാവസ്ഥയെ മാറ്റിമറിക്കും എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിൽ നിരന്തരമായി വലിയ തോതിലുള്ള കൊടുങ്കാറ്റുണ്ടാകാനും ഈ ഒരു പ്രവാഹത്തിൻ്റെ തകർച്ച കാരണമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഏഷ്യൻ രാജ്യങ്ങളൊന്നും തന്നെ ഇതിൻ്റെ മേഖലയിൽ പെടുന്നതല്ല എന്നുള്ളതാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഒരുപക്ഷെ മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം നമ്മൾ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരത തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഉഷ്ണജല പ്രവാഹത്തിനുമൊക്കെ തന്നെ സ്വാഭാവികമായും സംഭവിക്കുന്നത്. ഇക്കെ സമുദ്രത്തിലൂടെ നിരവധി കപ്പലുകളും മറ്റ് യാനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവ പുറത്തുവിടുന്ന മാലിന്യങ്ങൾ ഒരു വശത്ത്, അതുപോലെ മനുഷ്യൻ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരത, പരമാവധി പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ മനുഷ്യൻ നടത്തുന്ന ശ്രമങ്ങൾ മറ്റൊരു വശത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഗൾഫ് സ്ട്രീം എന്ന ഉഷ്ണജല പ്രവാഹം കഴിഞ്ഞ ഇരുന്നൂറ് വർഷം കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ തകർച്ച രണ്ടായിരത്തി ഒരുന്നൂറോടുകൂടി പൂർത്തിയാവുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു അപകടത്തിന് വഴിവെക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ എപ്പോഴും ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നതിനോടൊപ്പം തന്നെ അവർ പറയാറുള്ളത് ഇതിന് പ്രതിവിധിയില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ദുരന്ത മേഖലകളിൽ പെടുന്ന ആളുകളൊക്കെ തന്നെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വരുന്ന അവസ്ഥ പോലും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അസഹ്യമായ കാലാവസ്ഥയായിരിക്കും ഇതിൻ്റെ ഫലമായി ഉണ്ടാവുക. ഈ കൊടും തണുപ്പും കൊടും ചൂടും സഹിച്ച് ഒരു മനുഷ്യന് ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ല. സമശീതോഷ്ണാവസ്ഥ എന്ന മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആ ഒരു കാലാവസ്ഥ ഇതോടുകൂടി ഇല്ലാതാകാനാണ് സാധ്യത. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഇത് തടയാൻ ശാസ്ത്രത്തിൻ്റെ കൈവശം യാതൊരു തരത്തിലുമുള്ള പ്രതിവിധിയില്ല എന്നുള്ളത് തന്നെയാണ്.